നെഞ്ചിൽ ഉറച്ച് V S വിടവാങ്ങുകയാണ്. നോക്കൂ, ജനസാഗരം ഒഴുകിയെത്തിയിരിക്കുന്നത് ഇതൊരു സൂചനയാണ്. നാളെ ദർബാർ ഹാളിലും ആലപ്പുഴയിലും നടക്കാൻ പോകുന്ന വലിയ അന്ത്യയാത്രയുടെ തുടക്കമാണിത്. ജനസാഗരം ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. തലസ്ഥാന നഗരി ഒന്നാകെ നിറഞ്ഞിരിക്കുന്നു. എല്ലാ വഴികളിലൂടെയും മനുഷ്യർ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വരുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു അപൂർവമായ കാഴ്ച കൂടിയാണ്. അസാധാരണമായ രാഷ്ട്രീയ ജീവിതം നയിച്ച അസാധാരണമായ രാഷ്ട്രീയ ചരിത്രമുള്ളൊരു മനുഷ്യന് അസാധാരണമാം വിധം തലസ്ഥാന നഗരി അന്ത്യയാത്ര നൽകുകയാണ്. കണ്ഠമിടറും പോലെ വന്ന നിമിഷം മുതൽ ഈ നിമിഷം വരെ ഒരു പ്രാർത്ഥനാഗാനം പോലെ എല്ലാവരും ഏറ്റു വിളിക്കുന്ന ഒരേ ഒരു മുദ്രാവാക്യമാണ്, കണ്ണേ കരളേ V S A, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ.
കണ്ണേ കരളേ V S, കണ്ണേ കരളേ V S, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, പ്രിയ സഖാവേ V S, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല സഖാവ് മരിക്കുന്നില്ല, ഇല്ല സഖാവ് മരിക്കുന്നില്ല, ഇല്ല സഖാവ് മരിക്കുന്നില്ല, ഇല്ല സഖാവ് മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളെ ഓമന നേതാവേ, ഞങ്ങളെ ഓമന നേതാവേ. ഞങ്ങളെ ഓമന നേതാവേ.